നയൻതാരയെ കാണാൻ കൂപ്പൺ എടുക്കണം. ചെന്നൈ കോയമ്പേടിലേക്ക് ചേക്കേറിയ മലയാളത്തിന്റെ സ്വന്തം സുന്ദരി Nayanthara അവിടെ പണി കഴിപ്പിച്ചിട്ടുള്ള ആഡംബര കൊട്ടാരമാണ് ഇപ്പോൾ വാർത്തയിൽ ഇടം പിടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തമിഴിലെ ഒരു പ്രമുഖ താരം നയൻസിനെ ആക്രമിച്ചതുകൊണ്ടാണോ ഇത്രയും സുരക്ഷയുള്ള ആഡംബര ഭവനം പണിതതെന്നറിയില്ല. അത്യാധുനിക സുരക്ഷാ സംവിധാനമൊരുക്കിയ താരത്തിന്റെ ആഡംബര കൊട്ടാരത്തിനുള്ളിലെ സ്വിമ്മിംഗ് പൂളും ടെന്നീസ് കോർട്ടും എയർ കണ്ടീഷൻ ചെയ്തതാണ്. കൂടാതെ കോടികൾ വിലമതിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സും ആഡംബര ഭവനത്തോട് ചേർന്ന് കിടക്കുന്നുണ്ട്. കൊട്ടാരത്തിലൊരുക്കിയിട്ടുള്ള മുഴുവൻ പരിശോധനകൾക്കും വിധേയമായിട്ടേ മാധ്യമപ്രവർത്തകർക്ക് പോലും നയൻസിനെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. താരസുന്ദരിയെ കാണാൻ വീട്ടിലെത്തുന്നവർ ആദ്യം തന്നെ കൂപ്പൺ എടുക്കണം. പിന്നീട് രണ്ട് ഘട്ടങ്ങളായി ആഗതനെപ്പറ്റി പൂർണ്ണമായ അന്വേഷണം. ഒരുപാട് അനൗൺസ്മെന്റുകൾക്ക് ശേഷം മാത്രമേ പ്രധാന വാതിൽ തുറക്കുകയുള്ളൂ. അപ്പോൾ പ്രത്യക്ഷപ്പെടുന്ന നയൻതാരയെ മാത്രമേ ഇനി കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു തരത്തിലും താരത്തെ കുറ്റം പറയാൻ കഴിയില്ല. സൗന്ദര്യം, കോടികളുടെ പണക്കിലുക്കം, അസ്വസ്ഥമായ ജീവിതം. സുരക്ഷയൊരുക്കാതെ എങ്ങനെ ജീവിച്ച് മുന്നോട്ടു പോവാൻ കഴിയും ഇനി താരത്തിന്? താരത്തിന്റെ സൗഭാഗ്യങ്ങൾക്കും ദീർഘായുസിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.